ആ ഓക്കെ, അപ്പം നമ്മൾ അങ്ങനെ ചെറിയ യാത്ര പോവാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത യാത്ര, എനിക്ക് വയ്യ. അങ്ങനെ അടിപൊളി കാഴ്ചയില്ലടാ. വിഷ്വൽ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മോനെ വിഷ്വൽ ക്വാളിറ്റി. റോഡ് സെന്റർ കിട്ടണേ. അവിടെ കുത്തിപ്പിടിക്കും, അവിടെ കുത്തിപ്പിടിച്ചു, അവിടെ കുത്തിപ്പിടിച്ചു. വിഷ്വൽ നോക്കി മുന്നോട്ട്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഗവിയുടെ, അപ്പൊ ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ലെങ്തി വീഡിയോ ആയിരിക്കും. രാവിലെ ഇത് പറയണമെന്ന് വെച്ചു, ഞാൻ വിട്ടുപോയി. ഇനിയും വരുന്ന വീഡിയോ നമ്മൾ ആങ്ങൂഴി ചെക്ക് പോസ്റ്റ് വരെ ചെല്ലുന്ന വീഡിയോ, അതിന് ശേഷം ഉള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ <coughs> നല്ല ലെങ്തി ആയിരിക്കും. ഓരോ ചെക്ക് പോസ്റ്റും ചെന്ന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ച് അവിടുത്തെ സാർമാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് എല്ലാവരും ഹാപ്പി ഹാപ്പി ഒക്കെ പറഞ്ഞ് അങ്ങ് നമ്മളങ്ങ് പോവും. ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതെല്ലാം കാണേണ്ട വരുമല്ലോ. എല്ലാം എന്തിനപ്പി അല്ലേ? നല്ല അടിപൊളി വിഷയമാണല്ലോ. അപ്പൊ എന്തായാലും നല്ല
ഒരു കാരണവശാലും ഈ അടുത്ത സൈഡ് ചേർക്കല്ലേ, ഫോൺ അടി കിട്ടും.
എന്നാ ആ അത് തന്നെ അല്ലേ? ആ നല്ല ഗ്ലാസ് ഉണ്ടല്ലോ, കുഴപ്പമില്ല. ഗ്ലാസിൻ്റെ അപ്പുറം ഒന്നും വരത്തില്ല. അപ്പൊ എന്തായാലും രസകരമായിട്ടുള്ള കാഴ്ചയാണ് രാവിലെ എണ്ണിച്ചുള്ളൊരു യാത്ര. നല്ല തണുത്ത കാറ്റേട്ടാ. അയ്യോ ചില്ലാണ് കേട്ടോ, ചില്ല് ചില്ല് അനുഭവം, ചില്ല് അനുഭവം. നമ്മുടെ ചങ്ങിന്റെ വർക്ക്ഷോപ്പ്. രാവിലത്തെ അടിപൊളി ഇതാണല്ലോ, നല്ല കാലാവസ്ഥ കേട്ടോ. മഴ പെയ്താ ഗോവിന്ദേ അല്ലേ? ആ വരിക, അത് വരും അല്ലേ? അത് കിട്ടി, സെപ്പറേറ്റ് കട്ട് ചെയ്യും നമ്മള്.
നമ്മൾ
ഒരേ രണ്ടു മൂന്ന് കട്ട് ചെയ്യാൻ കിടപ്പുണ്ട് അവരുടെ. ഇല്ല, കട്ട് ചെയ്തില്ല, ഇതുവരെ ഇട്ടിട്ടില്ല. അയ്യോ, അവൻ വരിക.
നമ്മൾ ട്രാവലിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാണല്ലോ നമ്മുടെ ജീവിതത്തിലെല്ലാം നമ്മൾ മറക്കും. ശരിക്കും ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കും ജീവിതകാലം മൊത്തം. രാവിലെ ഇത് എങ്ങോട്ടാ? നടക്കാൻ തുടങ്ങിയാണോ? എന്നാ ഉണ്ട് വിശേഷം? ഓ ചുമ്മാ, പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞങ്ങൾ ചുമ്മാ ഗവിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഏതേ എന്നാ ഉണ്ട്? ഓ ചുമ്മാ ഇരിക്കട്ടെ, വീഡിയോ എടുക്കാം, ഞങ്ങൾ യൂട്യൂബേഴ്സാ. ഇരിക്കട്ടെ, അച്ഛൻ്റെ വക വരുന്നത്. രാവിലെ ചെറിയ ഏറെ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉണ്ടോ? കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉണ്ടോ? എല്ലാം ഉണ്ടല്ലേ? ആഹാ, എന്നാ ഓപ്പറേഷനോ ഹാർട്ടിന്റെ? ആ ഹാ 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 ആഹാ. എങ്ങനാ? 10 വർഷമായല്ലേ? അച്ഛൻ്റെ പേരെങ്ങനാ? തങ്കച്ചനല്ലേ? പൊക്കോട്ടെ തങ്കച്ചായ. ഇവിടെ ഒന്ന് കഥ പറഞ്ഞ അവന്മാർ അവിടെ ഗേറ്റ് പൂട്ടി. ആൾ എൻ്റെ വീട് ചിറ്റാറാ, എൻ്റെ വീട് ചിറ്റാറാ. തടിമില്ലേ ചിറ്റാറല്ലേ? ഞങ്ങളങ്ങ് ഗവിക്ക് പോവാ. വരുന്നോ? ഇല്ല, വരുന്നോ? അയ്യോ, അച്ഛനെ കൂടെ ചാർജാക്കിയാലോ? പൊക്കോട്ടെ, ഇനി എന്തായാലും ചാനലിൽ കാണാം. മില്ലുകാരനാ. അയ്യോ, കട്ട് ചെയ്യുന്നത്. ആ നമസ്കാരം. അപ്പൊ രാവിലെ ഓരോരുത്തരുടെ കഥ പറഞ്ഞൊക്കെ ഞങ്ങളിങ്ങനെ പോവാണ്. വഴിയെ പോകുന്നവരോട് കഥയൊക്കെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് പോകുന്നത്. ഏറെ അപ്പൊ രാവിലെ അപ്പച്ചൻ രാവിലെ നടക്കാനിറങ്ങി. അപ്പൊ നമ്മളും ചെറിയ നടക്കാൻ പോവാണ്. ഗവിക്കാണെന്നേ ഉള്ളൂ അല്ലടാ. ആരെ വിളിച്ചു? എന്നാ വിഷലടാ ഊയേ. ഓ ഫുള്ള് മഞ്ഞല്ലേ, രാവിലെ തന്നെ മഞ്ഞ് കയറി തുടങ്ങി. എന്റെ പൊന്നടാ ഊയേ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആങ്ങമൂഴി വരെ ചെന്നിട്ട് അവിടെ അവസാനിക്കും. അതിന് അടുത്ത സീരീസ് ആണ്. നമ്മൾ ഒരു ലോങ് വീഡിയോ ആയിരിക്കും, ചിലപ്പോൾ 1 2 3 പാർട്ടായിട്ടായിരിക്കും നമ്മൾ വിടുന്നത്. അപ്പൊ എന്തായാലും ആടാ രാവിലെ തന്നെ പത്തനംതിട്ട നമ്മുടെ KSRTC, നമ്മുടെ KSRTC, ഇപ്പൊ KSRTC ആണല്ലോ ഹൈലൈറ്റ് അല്ലേ? KSRTC ഡ്രൈവറും നമ്മുടെ മേറൂട്ടിയും കൂടെ ചേർന്നിട്ടുള്ള യുദ്ധമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് റിങ്ങിലുള്ളത്. അപ്പൊ ഓരോ ദിവസവും ഓരോരോ പുതിയ പുതിയ കഥകളാണ് റിങ്ങിലുള്ളത് അപ്പോൾ അരങ്ങേറുന്നത്. അപ്പോൾ ഇന്ന് ഒരു വിഷയം, നാളെ വേറൊരു വിഷയം, അങ്ങനെ ഇങ്ങനെ ഓരോ ദിവസവും നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പം മനുഷ്യർക്ക് മറവിയുള്ളതുകൊണ്ട് മറവി എന്നൊരു ആയുധം ദൈവം നല്ല വരദാനമായിട്ട് കൊടുത്തുകൊണ്ട് മനുഷ്യനെല്ലാം മറന്നുകൊണ്ട് മുന്നോട്ട് ഓരോ ദിവസം പോവുകയാണ്. അപ്പൊ എന്തായാലും കൊള്ളാം, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു യാത്രയാണ്. രാവിലെ രാവിലെ വളരെ സന്തോഷകരമായിട്ടുള്ള അടിപൊളി യാത്രയാണ്.
അപ്പൊ ഐശ്വര്യം ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ എങ്ങനെ മണ്ടയൊക്കെ പോയിക്കണല്ലേ? ഫുള്ള് കോൺട്രയാണല്ലേ? ഫുൾ കോൺട്രയാണ് മുത്തേ, ഫുൾ കോൺട്രയാണ്. ഗൊൺസാൽവസി ഗൊൺസാൽവസി ഗൊൺവൽസൽ. നമ്മുടെ സ്വന്തം നാട്ടിലെ കാഴ്ചകളാണ് ഇപ്പൊ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി. ഞങ്ങളുടെ നാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ റേഞ്ചാണ് കേട്ടോ. കക്കി, ഗവി, ആനത്തോട്, കൊച്ചുപമ്പ അല്ലേ? അപ്പൊ ഈ പോകുന്ന റൂട്ടിലെ കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ വേറെ റേഞ്ച് കാഴ്ചയാണ്. നമ്മളതിന് വലിയ മൊത്തം അങ്ങ് കാശ്മീരൊക്കെ പോകുമ്പോൾ അത് വേറൊരു കാഴ്ചയാണ്. പക്ഷേ ഇത് ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇതാണ് പള്ളിപ്പടി.
ആ, ഇതാണ് പള്ളിപ്പടി.
അങ്ങ് വാലുപാറ.
ചായോ ഞാനോടല്ലേ രാവിലെ ശരിയായിട്ട് പള്ളിപ്പടിയിലുള്ള കാഴ്ചകളുള്ള വാലുപാറ. എന്താണ് വാലുപാറ?
ആ
പള്ളിപ്പടി വാലുപാറ. അപ്പൊ ഐശ്വര്യമായിട്ട് നമ്മൾ പാലുപാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. Slowly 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 we are going Pallippadi to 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 Anguzhi.
അങ്ങോട്ട്
Guys, guys, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Millukaran യൂട്യൂബ്, മില്ലുകാരൻ്റെ ചാനലാണ് കേട്ടോ. ചെരുപ്പൊക്കെ നടുക്ക് കിടക്കുന്നുണ്ടോ? എന്താ പറ്റി? രാത്രി ആരെല്ലാം അടിച്ചു തട്ടി വീണോ?
ഇവിടൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ല സുഖമായി.
പറയാനൊക്കെ തന്നെ.
ഇവിടൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ല സുഖമായി.
ആ, നല്ല സുഖമായിരിക്കും. ആ, പണ്ടൊന്ന് വീണതാ എന്റെ പെടലി തെക്കോട്ടിരുന്നു.
വണ്ടിക്കകത്ത് വെച്ചോണ്ടിരിക്കും.
ഗൊൺസാൽവസ്, നീ ചവയ്ക്കണ്ട ചവയ്ക്കണ്ട.
ഒന്നാം നമ്പർ ഹോം സ്റ്റേ.
അയ്യോ, അതാ ഒന്നാ. ആ, ഇവിടെ ഗവി ഗേറ്റ് ഹോം സ്റ്റേ ഉണ്ട്. ഒന്ന് ഇതൊരു അടിപൊളി ഒരു നല്ലൊരു ഹോം സ്റ്റേ ആണ്.
മുരിപ്പേൽ മുരിപ്പേൽ മുരിപ്പേൽ.
അത് കഴിഞ്ഞ് മുരിപ്പേൽ ഹോം സ്റ്റേ ഉണ്ട്. അപ്പൊ കുറേ ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഉണ്ട്. ഞാൻ എന്നാ അവരോടും ചോദിച്ചാലോ? ഗവി ഓപ്പൺ ആണോ? പേപ്പർ ഉണ്ടായിരുന്നു. ഞങ്ങളോട് വരുന്നോ? ഞങ്ങളോട് വരുന്നോ? രണ്ടുപേരെ വണ്ടി കയറ്റിയാലോ? ശരിയായിട്ട് ഞങ്ങളിങ്ങനെ ചെറിയ വീഡിയോ ഒക്കെ പിടിച്ച് പോവായിരുന്നു. പാസ് എടുക്കണം. ഇല്ല, ഞങ്ങൾ വീഡിയോ എടുക്കാം, യൂട്യൂബ് ചാനൽ വീഡിയോ ഇടാനാ. അപ്പൊ പാസ് എടുത്തേ മാറൊക്കത്തുള്ളൂ, നമ്മുടെ വീഡിയോ ഇടാതെ. എന്നോണ്ട് പിന്നെ വിശേഷം? തിരക്കുണ്ടോ അതോ സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ? പൊക്കോട്ടെ. ഓക്കെ. അപ്പൊ എന്തായാലും തിരക്കുകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ കഥകളൊക്കെ പറയാൻ പോകുന്നത് കേട്ടോ. തിരക്ക് കുറവാന്നാ പറയുന്നത്, ഇനി അറിയില്ല. ഇനി മൂന്നാല് ദിവസം പിടിക്കുമായിരിക്കും അല്ലേ തിരക്കൊക്കെ കയറി വരണമെങ്കിൽ? ഐശ്വര്യമായിട്ട് തിരക്ക് കയറി വരണമെങ്കിൽ മൂന്നാല് ദിവസം പിടിക്കുമായിരിക്കും എന്നാണ് തോന്നുന്നത്.
അത് നിങ്ങൾ വീഡിയോ ഇടുന്ന പോലെ ഇരിക്കും.
അത് ശരിയാ, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും അതിന്റെ ഒരു സെറ്റിങ്സ്. അപ്പൊ നമ്മൾ രാവിലെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രയുടെ വൈബുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തെറിച്ചു പോവാണ്. തെറിച്ച്
അതെന്തിനാ തെറിച്ചു പോകുന്നത്? നിങ്ങക്ക് പയ്യെ നിങ്ങക്ക് പയ്യ അല്ല, നിങ്ങക്ക് പയ്യെ കൂടെ.
ഉരുണ്ടുരുണ്ട് ഉരുണ്ടുരുണ്ട് വീലുരുണ്ടുരുണ്ടല്ലേ പറയേ. പോണ പോണ. അപ്പൊ ഗവി ശബരിമലയ്ക്ക് welcome ബോർഡുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആങ്ങൂഴിയിൽ നിന്നാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ.
ചിറ്റാറ പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ?
എന്തുവാ?
നന്ദി, വീണ്ടും വരിക. ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? എവിടെ എവിടെ? പറയണിപ്പാറ കഴിഞ്ഞാൽ പാലത്തിന്റെ അവിടെ അല്ലേ ചിറ്റാർ ഏരിയയിലുണ്ടോന്ന് ചോദിച്ചു.
അവിടെ മടരി അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. നീ അങ്ങനെ കളിയൊന്നും ആക്കണ്ട. ഞങ്ങളുടെ പഞ്ചായത്ത് സൂപ്പറാ കേട്ടോ. ഞങ്ങളുടെ പഞ്ചായത്ത് ഞങ്ങൾ ഡെവലപ്പായി വരുന്നേ ഉള്ളൂ.
അതോ ഡെവലപ്പ് ആണോ? ഡെവലപ്പ്
ഞാൻ MLA പറയുന്നുണ്ട്, ആഘോഷിക്കാരനോട് പരാതി
ഒന്നും സംഭവിക്കില്ല.
അയ്യോ. അപ്പൊ എന്തായാലും രാവിലെ ഐശ്വര്യമായിട്ട് നമ്മൾ ചെറിയ പൂവാണ്, പാട്ടൊക്കെ പാടി ഐശ്വര്യമായിട്ട്. അപ്പൊ നടക്കാനൊക്കെ ഓരോരുത്തരും വഴിയിലൂടെ ഒക്കെ പോകുന്നുണ്ട്. അപ്പൊ രാവിലത്തെ ഇപ്പൊ എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു ഭാഷ്യം.
ഭാഷ്യം
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
തോന്നിയാലേ
അപ്പൊ ഇവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ കേന്ദ്രം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അല്ല, കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് പറയുന്ന ഇതൊക്കെ കണ്ടു. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ പോവാണ്. എരുമേലിക്ക് 28, ശബരിമല 37 കിലോമീറ്റർ. ഗവി ടിക്കറ്റ് കൗണ്ടറിന്റെ ബോർഡ് കണ്ടിരിക്കുകയാണ് നമ്മൾ. ഗവിക്ക് ഇവിടുന്ന് ഏകദേശം 61 കിലോമീറ്റർ, തുലാപ്പള്ളി 7 കിലോമീറ്റർ അല്ലേ. അപ്പം നമുക്കിപ്പോൾ ഗവി ആങ്ങുഴി ടൗണിൽ വന്നിട്ടോ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇത് നേരെയാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ നമുക്കിപ്പോൾ ഗവി പോയി ഗവി ടിക്കറ്റ് കൗണ്ടർ ഈ ആങ്ങുഴിക്ക് പോകുന്ന റൂട്ടിൽ ഇവിടുന്ന് ഒരു 100-150 മീറ്റർ ഇവിടുന്ന് ഈ പാലം കയറി നേരെ മുന്നോട്ട് പോയി അവിടെ പോയി ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. രാവിലെ തിരക്കൊന്നും ഇല്ലല്ലേ? രാവിലെ തിരക്കൊന്നും ഇല്ല, ആരും ഇല്ല, അധികം ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ എന്തായാലും നമ്മൾ ഗവിക്ക് പോവാണ്. ഗവി എന്ന പറുദീസ കാണാൻ വേണ്ടി പോവാട്ടോ. അവിടെ 2-3 വണ്ടികളൊക്കെ അവിടെ നിന്നൊക്കെ വണ്ടികളൊക്കെ വന്ന് കിടപ്പുണ്ട്.
ഞാൻ പറയാം.
പോട്ടോ പോട്ടോ അല്ലേ? താനെന്താടും നന്നാകത്തെ അടിപൊളി ഗൂർക്ക വണ്ടി കേട്ടോ പോലീസിന്റെ. അപ്പോ ആ പട്ടിക്കുഞ്ഞുങ്ങള് ഇഷ്ടംപോലെ ഉണ്ടല്ലോ. 1 2 3 1 2 3.
അത് നല്ലതുണ്ട്, വെള്ളം
ഇതെല്ലാം രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനോ? 1 2 3 1 2 3. യെസ്, പിള്ളേരാണ്. ഞങ്ങൾ വീഡിയോ എടുത്ത് പോവാണ്. ഗവിക്ക് പോവാ, ഗവിക്ക്. ആ ഇവിടുന്ന് പോവാണ് ചേട്ടോ അല്ലേ? ആഹാ, ഡോ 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 പോട്ട്.
മൂന്നെണ്ണം കൂടെ നോക്കി മറ്റേ സിനിമയിൽ റേഞ്ച് വെച്ചേക്കുന്നതായിരിക്കും.
ആ സർവീസ് ഉണ്ടല്ലേ?
ഉണ്ടോ പ്രശസ്തമായ കുരിശ്.
ആ പ്രശസ്തമായ കുരിശടി. ആ ഇത് പഴയ കുരിശടിയാണല്ലോ.
ഞങ്ങളുടെ പള്ളിയുടെ ഇത് മേപ്പോട്ട് നോക്ക്, അതാ പള്ളി.
ആ ഓ മണ്ടയ്ക്ക് നല്ല സ്റ്റെപ്പ്.
ആ
ഇങ്ങനെ പള്ളി ഇവിടെ ഉണ്ടോ?
ആ ഇവിടുന്ന് ഈ സ്റ്റെപ്പ് കയറി വിസിൽ പിടിച്ച് പോകണ എന്നെ രസമെന്നറിയാം. നേരെ പള്ളിയുടെ ഫ്രണ്ടിലോട്ടാ കയറുന്നത്.
ആ അത് കൊള്ളാലോ. ഓ ആ ഒരു ദിവസം നമുക്കൊരു പള്ളിപ്പെരുന്നാളിന് വരണമല്ലോ.
അകത്തെ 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 കാഴ്ച സൂപ്പറാ.
അപ്പൊ വയ്യറ്റൂടെ പള്ളിപ്പെരുന്നാൾ അടുത്ത ദിവസം, 4 ദിവസം കഴിഞ്ഞിട്ട്.
കണ്ടോ കണ്ടോ, തിരക്ക് നോക്ക്.
തിരക്കൊന്നുമില്ല, ആരുമില്ല, ഒരു മനുഷ്യരുമില്ല.
ഒന്നുമില്ല, ആരുമില്ല, ഒറ്റ കുഞ്ഞുമില്ല.
എന്തിന് പോടാ, ഒരു മനുഷ്യരുമില്ല.
ഞാൻ
ഇന്ന് ഇന്ന്
പറഞ്ഞിട്ടുണ്ട്, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, Millukaran വരുന്നുണ്ട്, ഒറ്റ ഒരെണ്ണത്തിന് ഏരിയ കണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പേടിക്കണ്ട.
Forest range office. അപ്പോൾ ഗവി ടിക്കറ്റ് കൗണ്ടറാണ് ഇവിടെ. ഇവിടെ 7 മണിക്കല്ലേ? എത്ര മണിക്കാണ് ടിക്കറ്റ് കൊടുക്കുന്നത്? ഒരു മനുഷ്യൻ പോലും ഇല്ല.
തുറന്നോ? ഇല്ല.
ഇല്ല, തുറന്നില്ല. 7 മണിക്കല്ലേ? 7 മണിക്ക് കണ്ടല്ലേ?
നോക്കി തുറന്നിട്ടുണ്ടോ?
ആ ഇവിടാണ്. ഇവിടെ കുറച്ച് ആ ഇതുകൊണ്ട് ഇവിടെ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. തുറന്നിട്ടില്ല, തുറക്കാൻ പോകുന്നില്ല.
ഇല്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ പോട്ടെ, ഞാൻ പറയാം.
ആ
വേറൊരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം. പോട്ടെ.
അപ്പം നമുക്ക് ഇവിടുത്തെ ചെറിയൊരു 2-3 ലൊക്കേഷൻ ഉണ്ടെന്ന് കണ്ടിട്ട് വരാം. ആരും ഇല്ലേ?
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമുണ്ട്.
ഫോട്ടോ. വനത്തിൽ പ്ലാസ്റ്റിക്കോ മറ്റു മാലിന്യമോ നിക്ഷേപിക്കരുത്. നിന്നോടാ കേട്ടോ, പ്ലാസ്റ്റിക്കുകൾ നിക്ഷേപിക്കരുത്.
ആണോ? എന്നാ ഒന്ന് കാണണം.
ആണ് ഇട്ട് കഴിഞ്ഞാൽ കുപ്പിയൊക്കെ കണ്ടെടുത്ത് മാറ്റിക്കണം. കാര്യം നമ്മൾ മൃഗങ്ങൾ, എടാ മൃഗങ്ങൾക്ക് നമ്മൾ എന്തേ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മൃഗങ്ങൾക്ക് അതെടുത്ത് ഭക്ഷിക്കും. ഭക്ഷിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഇതിൻ്റെ പിന്നെ വയറ് വേദനിച്ച് വേദനിച്ചായിരിക്കും ചത്തുപോകുന്നത് അല്ലേ. ഭയങ്കര ക്രൂരമായിട്ടുള്ള മരണം. നമ്മളിപ്പോൾ അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതിന് നമുക്ക് സ്വല്പമെങ്കിലും ബുദ്ധി വേണം. ബുദ്ധി ഇല്ലാതെ പൊട്ടന്മാരായിട്ട് ജീവിക്കരുത്.
അതെ.
നിലയ്ക്കൽ ശബരിമല കട്ട് ചെയ്തു.